ഇത് കണ്ടില്ലേ, ഇത് അടീനിയത്തിൻ്റെ വിത്ത് മഴ കൊണ്ടിട്ട് മുളച്ചതാട്ടോ. അപ്പോൾ നമുക്കിതൊരു പിന്നെ ട്രേയിൽ ഇതുപോലുള്ള ട്രേ വാങ്ങാം കേട്ടോ. നഴ്സറികളിലൊക്കെ കിട്ടും. 15 മുതൽ 20 റുപ്യൊക്കെ, ചില 20 റുപ്യ വാങ്ങുന്ന ആൾക്കാരുണ്ട്, ചിലവർ 15-നും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് 20-നാണ് ഞാൻ വാങ്ങിയത്. പിന്നെ ഇതിൻ്റെ വലിയ തുളയുള്ളതുണ്ട്. ഇതൊരു ചെറിയൊരു ഗാവ ഗ്ലാസിൻ്റെ ഒക്കെ അത്ര പിന്നെ ഇതുണ്ട്. ഇതിൽ വാഴ, ടിഷ്യൂ കൾച്ചർ വാഴയൊക്കെ ഉണ്ടാക്കണം അങ്ങനത്തേതാണ് ഇത്. ഇതിന് 30 രൂപ കേട്ടോ. 25 രൂപക്കും കിട്ടുന്നുണ്ട്, 30-നും ചില നഴ്സറികളിൽ. അത് ഞാൻ 30-നാണ് വാങ്ങിയത്, 5 രൂപ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇതിലാണ് ഇപ്പോൾ ഈ പിന്നെ അടീനിയത്തിൻ്റെ തൈ വെക്കണത് കേട്ടോ. നമ്മളപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഇതൊരു നല്ലൊരു വിലപിടിപ്പുള്ളൊരു ചേമ്പാണ്. ഇത് നമ്മൾ കുറച്ചിങ്ങനത്തെ വലിയ പിന്നെ തുളയുള്ള അതിൽ വലിയ പിന്നെ ഒരു ഗാവ ഗ്ലാസിൻ്റെ ഒക്കെ വലുപ്പമുള്ള അതിലാണ് നമ്മൾ ഈ ചേമ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോക്ക് പോകുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിതിൽ നിറക്കണ മണ്ണ് ആണ് നമ്മൾ ആദ്യം ഇതാകുന്നത്. ഇതിൽ പിന്നെ കുറച്ച് ചകിരിച്ചോറുണ്ട് കേട്ടോ, അതിൻ്റെ അടിയിൽ മണ്ണുമുണ്ട്. ഇത് രണ്ടും കൂടി നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ. മഴ നനഞ്ഞതുകൊണ്ട് ഇതിപ്പോൾ അത് കുറച്ച് മണ്ണൊക്കെ നനഞ്ഞിട്ടുണ്ട്. അത് കുഴപ്പമില്ല, നമ്മൾ വിത്ത് പാവാനുള്ളതാണല്ലോ. അതുകൊണ്ട് മണ്ണ് വലിയ പ്രശ്നമില്ല. നമ്മൾ ഈ ചകിരിച്ചോറായിട്ട് മിക്സ് ചെയ്യുമ്പോൾ അത് അതിൻ്റെ ആ നനവ് പാകമാവും കേട്ടോ. അപ്പോൾ അത് എല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മൾ കല്ലില്ലാതെ ഇതിലിങ്ങനെ ആദ്യം ഇങ്ങനെ നിറക്കട്ടോ. ഈ പിന്നെ കല്ല് ഉള്ളത് നമ്മൾ എടുത്തിടണം, അല്ലെങ്കിൽ ഇത് മുളക്കുമ്പോൾ അതിൽ മണ്ണ് പിന്നെ ഇല്ലാതിരിക്കും. അപ്പോൾ അത് നമ്മൾ ആദ്യം ഇതിങ്ങനെ ഫുള്ള് നിറച്ച് കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇതുപോലുള്ള കല്ലൊക്കെ അതിൽ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നിറക്കണുണ്ട് കേട്ടോ. ഓനിങ്ങനെ ഈ കൃഷിപ്പണികൾ അങ്ങനത്തെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തിനും എൻ്റെ ഒപ്പം ഉണ്ടാവും കേട്ടോ. കുട്ടികൾ നമ്മളിങ്ങനെ ഇങ്ങനത്തെ ഇതൊക്കെ നമ്മൾ പഠിപ്പിക്കണം. അപ്പോൾ ഇതിലിങ്ങനെ മണ്ണ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചിങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. ഇതിൽ കല്ലുള്ളത് നമ്മളിങ്ങനെ ഒഴിവാക്കണം എന്ന് എല്ലാം ഇങ്ങനെ അമർത്തി കൊടുക്കുക. പിന്നെ രണ്ട് വിരൽ വെച്ചിട്ടൊന്നിങ്ങനെ അമർത്തി ആ വിത്തിൻ്റെ ഒരു ഇതിങ്ങനെ നമ്മളെല്ലാ തുളയും ഇങ്ങനെ അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ മണ്ണൊന്ന് അമർന്നോളും. അപ്പോൾ ഒരു ഈ കുഴി ഒരു പകുതി പിന്നെ ആയിട്ട് മണ്ണായ ഒരു ഇതുണ്ടാവും കേട്ടോ. നമ്മളിതൊക്കെ ഇങ്ങനെ അമർത്തി കൊടുക്കുക.
ഇത് ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ വിത്ത് ഇങ്ങനെ ഇടുക കേട്ടോ. ഇത് പിന്നെ ഇങ്ങനെ ചാഞ്ഞ് കിടന്നു വെച്ചിട്ടും കുഴപ്പമില്ല, നമ്മൾ ശരിക്ക് വെച്ചാൽ അത്രയും നല്ലത്.
ഇങ്ങനെ ഇങ്ങനെ നട്ടാ
അതുപോലെ അതിൻ്റെ ഇല മുളക് ഇല ഇങ്ങനെ പിരിഞ്ഞ് വരുന്നില്ലേ,
ഇപ്പ ഇവിടെ കുഴിച്ചിടാ.
അത് അടിഭാഗത്തേക്ക്. കുട്ടികൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം ഇങ്ങനത്തതൊക്കെ. കുട്ടികൾ ഈ മൊബൈൽ മേലും അതിന്മേലും കളിക്കണ ആട്ടിലൊക്കെ നല്ലത് നമുക്ക് കുട്ടികളങ്ങനത്തെ കൃഷികൾ ചെയ്ത് പഠിപ്പിക്കുക. ഒരു സൈഡിൽ നിന്ന് കറക്റ്റായിട്ട് വെക്കണം കേട്ടോ, അവിടെ ഇവിടെ വെക്കരുത്. അങ്ങനെയല്ല, ഈ ഭാഗത്തുനിന്ന് വെച്ചോ. അങ്ങനെ നമ്മൾ കുട്ടികളെ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ കൃഷിയിലോട്ടൊരു താല്പര്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അത് ചെടി നടുകയാണ്. ചെടി നടാനൊക്കെ അവന് കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള കുട്ടികളൊക്കെ ആ മൊബൈലിന്മേൽ കളിക്കണക്കാട്ടിലും നല്ലത് ഇങ്ങനത്തെ ഓരോരോ കൃഷിപ്പണിയിൽ നമ്മളൊപ്പം കൂട്ടുകൂടി അവർ അതിനെ പ്രേരിപ്പിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ഒരു തലക്കന്നത് ഇടുക കേട്ടോ. ബാക്കിയുള്ള ഇതിൽ നമുക്ക് വേറെ എന്തെങ്കിലും വിത്തോ ഇത് അടീനിയം തന്നെ നമ്മളത് ഉണ്ട് വേറെ, അത് വിത്ത് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ തന്നെ ഒരുപാട് വിത്തുണ്ട്. ഒരു
ഇതെന്താ കുഴിച്ചിടാത്തെ? ഇതെന്താ കുഴിച്ചിടാത്തെ?
ഒക്കെ കുഴിച്ചിട്ടോ. അപ്പോൾ ഇത് ഇത്രയും ഭാഗമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ അമർത്തി ഇത് നീ ഇങ്ങനെ പൊന്തി വരും കേട്ടോ. അഡീനിയം ഒരു എക്സ്പെൻസീവ് പിടിച്ച ചെടിയാണ്. അപ്പോൾ അത് നമ്മൾ അതിനനുസരിച്ച് ഉണ്ടാക്കും വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തേക്ക് മാറ്റി വെക്കുകയാണ് അത്. അപ്പോൾ അത് ഈ ഭാഗത്ത് വെച്ചിട്ടോ.
അടുത്തത്.
അപ്പോൾ ഈ മണ്ണ് നമ്മൾ ഇനി മാറ്റി വെക്കുക കേട്ടോ. മഴ പെയ്ത് നാശാവാതിരിക്കാനാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇവിടെ വെച്ചിട്ട് മണി പ്ലാന്റുകളുണ്ട് കേട്ടോ. ഇത് ഒക്കെ വെള്ളം, നല്ല വെള്ളം നിൽക്കുന്നുണ്ട് ഇതിൽ, നല്ല കനമുണ്ട്. പിന്നെ മണി പ്ലാന്റ് ഒരു 4 കളറ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചട്ടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഈ റെഡ് പ്ലാന്റ്, ഒരു നല്ല പിന്നെ നമുക്ക് വീട് ഗാർഡനൊക്കെ ഇതാക്കാൻ ഒക്കെ പറ്റിയ നല്ല ചെടിയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരു 100 എണ്ണം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല പിന്നെ ഒരു പിന്നെ എല്ലാം വിറ്റ് പോണ ഒരു ചെടിയാണിത് കേട്ടോ, റെഡ് പ്ലാന്റ് പറഞ്ഞത്. പിന്നെ അത് നമ്മളിവിടെ ഒരു ചേമ്പ് ഇതുണ്ടില്ലേ, ഈ ചേമ്പ് പിന്നെ നല്ല നല്ല കളറ് ആണ് കേട്ടോ അതിൻ്റെ. പിന്നെ ഇത് നമ്മൾ പിന്നെ ഒന്ന് കുറഞ്ഞ മണ്ണിട്ടിട്ടാണ് അത് ആദ്യം ചെയ്തത് കേട്ടോ.
ഈ ചേമ്പ് നമ്മൾ പിന്നെ ചേമ്പ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ മണ്ണ് ആദ്യം ഇട്ട് കൊടുക്കുക. പിന്നെ മുളച്ച് വന്ന് പിന്നെ അത് നമ്മൾ പിന്നെ അതിൽ മണ്ണിടാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മൾ കറിക്ക് ഒക്കെ ഉണ്ടാക്കുന്ന ചേമ്പിൻ്റെ മാതിരിയല്ല ഈ ചേമ്പ്, നല്ല ശ്രദ്ധിച്ച് വേണം ഇത് കൈകാര്യം ചെയ്യാൻ. അല്ലെങ്കിൽ ഇത് നമ്മളാ വിത്ത് പിന്നെ നഷ്ടപ്പെടും കേട്ടോ, അതാണ്ട് ചീഞ്ഞ് പോകും. അപ്പോൾ ഇതിനൊന്ന് മണ്ണിട്ട് കൊടുക്കുക. നമ്മളിതിന് കുറച്ച് ഇംഗ്ലീഷ് വളം കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നെങ്കിലേ ഇതൊന്ന് കണ്ട് പിന്നെ ഒന്നുകൊണ്ട് വലുതാവോളം നമ്മൾ ഇതിന് നല്ല പരിചരണം വേണം. പിന്നെ അപ്പോൾ നമ്മൾ ആദ്യം ആ വിത്ത് ആ മണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് വല്ലാതെ താഴ്ന്നു പോയിട്ടുണ്ടെങ്കിൽ ആ ഇത് മുളക്കൂല കേട്ടോ. നമ്മൾ നാടൻ ചേമ്പിൻ്റെ, നമ്മൾ കറിക്കെടുക്കുന്ന ചേമ്പിൻ്റെ മാതിരിയൊന്നുമല്ല ഇത്. വലിയ ബുദ്ധിമുട്ടാണ് ഇതൊരു തൈ ഉണ്ടായി കിട്ടാൻ. വളരെ എക്സ്പെൻസീവാണ് കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ ഒരു കുഞ്ഞു തൈന് തന്നെ 100 രൂപ ഒക്കെ പിന്നെ ഇത് നഴ്സറിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വലിയൊരു ഇല ഉണ്ടായിട്ട് രണ്ട് കളറാണ് കേട്ടോ. ഒരു സൈഡ് ഇത് വെള്ളയാണ് കേട്ടോ. ഇത് പിന്നെ ഇനി ഇത് ഫുള്ള് വെള്ളമായിക്കാറ്. ഇതിങ്ങനെ വരുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു സൈഡ് പച്ച, ഒരു സൈഡ് വെള്ളയായിട്ടാണ് ഇത് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ പിന്നെ മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. ഈ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നല്ല ഉഷാറായിട്ട് ഉണ്ടാവും. ഇതിപ്പോൾ മുളച്ചിങ്ങനെ പിന്നെ നമ്മളാ കവറിന്ന് ഇങ്ങനെ പൊന്തി വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചെറിയ ചിലതിലൊന്നും വെള്ളം ഒഴിക്കണ്ടായിരുന്നു.
എനിക്കിത് വെള്ളമൊഴിച്ചടാ.
ഇപ്പോൾ നല്ല മഴയല്ലേ, വെള്ളം ഒഴിക്കണ്ട. പിന്നെ ഈ കുറഞ്ഞ് മണ്ണ് കുറവുള്ളതിലൊക്കെ നമ്മളിത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ചില പിന്നെ ഈ കുഴികളിലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം നമ്മളൊക്കെ ഇതിൽ വേറെ വിത്ത് കൊടുന്നിട്ട് നമുക്ക് പാവിയെടുക്കാം. ഇനി ഇതിൽ കുറച്ച് വളം ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോഴാണിത് നല്ല ഉഷാറായിട്ട് വരിക. അത് ഈ ഒരു പ്രത്യേക ഒരു ചേമ്പാണിത്. ഇനി നമുക്ക് ഈ ചെടിയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതിൻ്റെ ഇലകൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു വലിയ തുള ഉള്ള ട്രേ കണ്ടില്ല, വലിയ കുഴിയുള്ള അതിൻ്റെ ഇത് ബിഗോണിയ പറഞ്ഞ ചെടിയാണ് കേട്ടോ. അതിൻ്റെ ഒരുപാട് കളറുണ്ട് ഇവിടെ. ഇതുണ്ട്, ഈ കളറുണ്ട്. ഇത് നമ്മൾ പിരിച്ച് നട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഇല നമ്മൾ ആ ഇതിലിങ്ങനെ ഇത് ഇങ്ങനെ പീസ് പീസാക്കുക. ഇതിന് ഈ ഒരു ഇലമ്പം തന്നെ ഒരു 10-15 തൈ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ചെറിയ പീസുകളാക്കിയിട്ട് ആ കുഴിയിൽ ഇതൊക്കെ അത് അങ്ങനെ പറ്റണതാണ് കേട്ടോ. ആ കുഴിയിൽ നമ്മൾ പിന്നെ വെച്ചിട്ട് കുറച്ച് സമയം പിടിക്കും കേട്ടോ. അതൊരു തൈയായി കിട്ടാനൊരു മാസം 1.5 മാസമൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. ഞാനിവിടെ ചെയ്ത് നോക്കിയിട്ടില്ല എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള നമ്മൾ നഴ്സറികളിലൊക്കെ കണ്ടതാണ് കേട്ടോ. എത്ര ദിവസം പിടിക്കുന്നൊരു ധാരണ ഒന്നുമില്ല. എന്നാലും അത് പിന്നെ തൈ ഒരു ഇലയില്ലാതെ തൈ പിടിക്കും കേട്ടോ. ഇതൊരു ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. അതിവിടെ ഇത് ഗ്രൗണ്ട് ഓർക്കിഡ് പിന്നെ ചെയ്തതാണത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ തൈകൾ ഏകദേശം തൈകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തൈകളുണ്ട്. പിന്നെ ഇവിടെ ഒരു ചേമ്പുണ്ട്. ഇതിൽ ഈ ഒരു ചേമ്പിൽ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതൊരു കറുപ്പ് ഇലയുള്ളൊരു ചേമ്പാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്ന കണ്ടില്ലേ. ഇതിൻ്റെ ഇങ്ങനത്തെ ഇലയുള്ള പിന്നെ ചേമ്പ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ ഏതെങ്കിലും നഴ്സറികളിലൊക്കെ ഉണ്ടാവും. അത് നല്ല കറുപ്പ് ഇലയാണ് ഇതിൻ്റെ കേട്ടോ. ഒരു നീല എന്ന് വിട്ടും എന്നാൽ കറുപ്പും അല്ല ഒരു നീലയല്ല, അങ്ങനത്തെ ഒരു കളറാണ്. തണ്ടിനൊരു നീല കളറുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ചേമ്പ് വർഗത്തിൽ പെട്ട ഒരു ചേമ്പാണിത്. പിന്നെ എങ്ങനെയാണ് അതിൻ്റെ വിത്ത് എങ്ങനെ ഉണ്ടാവുക എന്നിപ്പോൾ അടിയിലാവും ഉണ്ടാവുക. മുകൾ ഭാഗത്ത് എങ്ങനെയായാലും ചേമ്പിന് വിത്ത് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല വിലപിടിപ്പുള്ളൊരു പറയാൻ പറ്റാത്തൊരു വിലയാണത്. അതുകൊണ്ട് ചിലപ്പം ചില സ്ഥലങ്ങളിൽ പിന്നെ നല്ല ഇത് കിട്ടണുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്രയും വില കൊടുത്തൊരു ചേമ്പ് വാങ്ങിയെന്ന് പറയണത് എനിക്ക് തന്നെ ഒരു നാണമുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയാത്തത് കേട്ടോ. പക്ഷേ ഞാനിത് എവിടെയും ഇങ്ങനെ ഇത്ര ഇതിൻ്റെ തണ്ട് നീളുള്ളത് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇലയും ഈ കളറായിട്ട് ആദ്യമായിട്ട് കാണുകയാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ വില ഞാൻ പറയാത്തത് കേട്ടോ. നമ്മൾ നഴ്സറിയിൽ നിന്ന് വയനാട്ടിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ചെടി നമുക്ക് ഇതിൻ്റെ ഇലയിൽ നിന്ന് ഇത് നമുക്ക് തൈ ഉണ്ടാക്കിയെടുക്കണം. ഇത് നല്ല വില കിട്ടുന്ന ഒരു ചെടിയാണ്. പിന്നെ ഇവിടെയൊക്കെ നമ്മളിതിങ്ങനെ ചെടി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, അതുപോലെ ഈ പിന്നെ ഇവിടെയൊക്കെ നമ്മളിത് നല്ലോണം ചെയ്തിട്ടുണ്ട്. ഇത് ഈ പിന്നെ ഇത് ചേമ്പ് ചുവന്ന ചേമ്പാണ് കേട്ടോ. ഈ ചേമ്പ് ഞാൻ പല വീഡിയോകളിൽ ഞാൻ കാണിച്ചതാണ് കേട്ടോ. അത് നല്ല വില കിട്ടുന്ന ഒരു ചേമ്പാണിത്. പിന്നെ നല്ല പിന്നെ നമ്മൾ വലിയ പിന്നെ ഇതിലൊക്കെ പിന്നെ റിസോർട്ടിൽ അങ്ങനത്തെ കടേൻ്റെ ഒക്കെ മുന്നിൽ നമുക്ക് പിന്നെ ഇങ്ങനെ ഒരു കാഴ്ചക്ക് വെക്കണ ചെടിയില്ലേ, അതുപോലെ വെക്കണ ഒരു ചേമ്പാണിത്. ഞാൻ പിന്നെ ഒരു ചേമ്പ് കാണിച്ചു തരാം. ഈ ചേമ്പാണ് നമ്മൾ ഇന്ന് ട്രേയിൽ നമ്മൾ പിന്നെ മണ്ണിട്ട് കൊടുത്തില്ലേ, ആ ഒരു ഇതുപോലുള്ള ഇലയാണ് അതിൻ്റെ കേട്ടോ. ഇതിങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇത് പിന്നെ ഇത് നമ്മൾ പറിച്ചതിൻ്റെ വിത്തൊക്കെ എടുത്തിട്ട് പിന്നെ ഇവിടെ വീണ്ടും ഈ ഒരു ചട്ടിയിൽ നമ്മൾ ഇത് നിറച്ചതാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാവും. ഇത് പിന്നെ നമുക്ക് വീടിൻ്റെ ഇൻഡോറിലൊക്കെ ആക്കി ഈ ചേമ്പ് വെക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചേമ്പാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. അതിൻ്റെ മുന്നേ എല്ലാവരും നിങ്ങളൊന്ന് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വിമർശനങ്ങളും പിന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.